നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിട്ടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിലിട്ടാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്ന് 2025 മാർച്ച് മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ ഫലവിചിന്തനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ആദ്യം അശ്വതി നക്ഷത്രം. സ്വന്തം ആശ്രയവും അന്യരുടെ പണവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സമാധാനവും അശ്വതിക്കാർക്ക് ഉണ്ടാകും. ഭരണി. മേലധികാരികൾ തുടങ്ങിവെച്ച വ്യവസായങ്ങൾ നടത്തുവാൻ നിർബന്ധിതനായിരിക്കും. സാമ്പത്തിക രംഗം തൃപ്തികരമായിരിക്കും. പിതൃസ്വത്തുക്കൾ നിയമപരമായി ലഭിക്കാൻ ഇടയാകും. കാർത്തിക. പണയപ്പെടുത്തിയ ആഭാരം തിരിച്ചെടുക്കാൻ സഹായകരമാകുന്ന കാര്യങ്ങളോടും പകർച്ചവ്യാധി വരാനിടയുണ്ട്. കീഴ്ജീവനക്കാരുടെ സഹായത്താൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ നിശ്ചിത സമയത്തുള്ളിൽ പൂർത്തീകരിക്കാനിടയാകും. രോഹിണി. വ്യാപാര വ്യവസായ മേഖലകളിൽ മോഷണശല്യം ഉണ്ടാകുവാനിടയുള്ളതിനാൽ സുരക്ഷാ പദ്ധതികൾ ശക്തമാക്കിക്കോണം. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കാനിടയാകും. മകയിരം. ജാമ്യം നിൽക്കുവാനുള്ള സാഹചര്യത്തിൽ നിന്ന് പിന്മാറും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ വായ്പയ്ക്ക് അപേക്ഷിക്കാനിടയാകും. അസുഖങ്ങൾക്ക് വിദഗ്ധ ചികിത്സ വേണ്ടിവരും. തിരുവാതിര. അസാധ്യമെന്ന് കരുതിയ പലതും നിഷ്പ്രയാസം സാധ്യമാകും. കലാകായിക മത്സരങ്ങളിലും നറുക്കെടുപ്പിലും വിജയിക്കും. വ്യക്തിത്വം നിലനിർത്തുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. സർവം. ആരോഗ്യം തൃപ്തികരമായി ഇരിക്കുമെങ്കിലും വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പുത്രന്റെ പ്രവർത്തന മണ്ഡലത്തിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷയും അഭിമാനത്തെ ഉളവാക്കും. പൂയം.
കഫ നിർദോഷ രോഗപീഠകൾക്ക് വിദഗ്ധ ചികിത്സകൾ തേടേണ്ടി വരും. ഏറ്റെടുത്ത ദൗത്യം നിറവേറ്റുവാൻ അശ്രാന്ത പരിശ്രമവും സുഹൃത്ത് സഹായവും വേണ്ടി വരുവാനിടയാകും. ആയില്യം, ഗ്രഹവിൽപ്പന സാധ്യമാകും. ചില വിനങ്ങളിൽ നിയന്ത്രണം വേണം. കഴിവും പ്രാപ്തിയും ഉണ്ടെങ്കിലും അംഗീകാരങ്ങൾക്ക് കാലതാമസം നേരിടും. മകം, പ്രവൃത്തിയിലുള്ള ആത്മാർത്ഥ നിഷ്കർഷ ബോധത്തോടെ ചെയ്യാൻ ഇടവരാനിടയാകും. വന്നുചേരുന്ന വഴിയൊരുക്കും. ഉദ്യോഗവും ഉപേക്ഷിച്ച് പാരമ്പര്യ പ്രവൃത്തികളിലേക്ക് ഉദ്യോഗം ഉപേക്ഷിച്ച് പോകാൻ ഇടവരും. പൂയം, നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവേശിക്കും. വിദ്യാർത്ഥികൾ ഉദാസീന മനോഭാവം ഉണ്ടാകാനിടയുണ്ട്. ഉത്രം, വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്താൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഉദാഹരണം വർദ്ധിക്കും. അത്തം, സാമ്പത്തിക ദുർവിനിയോഗം ചെയ്യുന്ന ജോലിക്കാരെ പിരിച്ചുവിട്ട് വിശ്വസ്തരായവരെ നിയമിക്കും. റോഡ് വികസനത്തിന് ഭൂമി വിട്ടു നൽകും. മതസൗഹാർദ്ദ കാര്യത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. ചോതി, പദ്ധതി ആസൂത്രണങ്ങളിൽ വിജയം കൈവരിച്ചതിനാൽ അധികൃതരുടെ പ്രീതി നേടാനിടയാവും. ആശയവിനിമയങ്ങളിൽ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. മനസ്സമാധാനം നല്ല നിലയിൽ ഉണ്ടാവും. വിശാഖം, ശ്രമിച്ചു വരുന്ന വിദേശയാത്ര സഫലമാകും. ഉദ്യോഗത്തിൽ സ്ഥിരത കൈവരും. ജനസ്വാധീനം വർദ്ധിക്കും. കാലോചിതമായ മാറ്റങ്ങൾ വ്യാപാര വ്യവസായ മേഖലയിൽ കൊണ്ടുവരും. അനിഴം, വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവയ്ക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ്. പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഉപരിപഠനത്തിന് ജോലിക്ക് സാധ്യതയുണ്ട്. ഉപരിപഠനത്തിന്റെ അന്തിമ ഭാഗമായ പദ്ധതി സമർപ്പിക്കാൻ സാധിക്കും. അനാവശ്യ ആർഭാട ചെലവുകൾ നിയന്ത്രണം ഏർപ്പെടുത്തണം. മാതാവിന് ഔദ്യോഗികമായ ഉയർച്ചയും ഫല സ്ഥാനവും ലഭിക്കും. മൂലം, സുഹൃത്ത് സഹായ ഗുണത്താൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാനിടയാകും.
സ്വാർത്ഥ താല്പര്യങ്ങൾ സാധിക്കുന്നതിനായി പരസ്പരം തേടും. നേർന്നു കിടന്നിട്ടുള്ള വഴിപാടുകൾ പൂർത്തിയാക്കും. പൂരാടം വിവാഹത്തിന് തീരുമാനമാകും. അധ്വാനഭാരം വർദ്ധിക്കും. തൃപ്തിയായ ഗ്രഹം താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാൻ സാധിക്കും. ഉത്രാടം കലാകായിക രംഗങ്ങളിലും സാഹിത്യ ശാസ്ത്രങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മുൻകോപം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. തിരുവോണം പുതിയ വ്യാപാര വ്യവസായ മേഖലകൾ പുനർരൂപകൽപ്പന ചെയ്യും. നഷ്ടപ്പെട്ട ഉദ്യോഗം തത്തുല്യം മറ്റൊരു ഉദ്യോഗം ലഭിക്കാൻ ഇടയാകും. അവിട്ടം കുടുംബത്തിൽ സന്തോഷകരമായ അവസ്ഥ ജാതമാകും. അഭ്യൂഹങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും സത്യാവസ്ഥ അറിയാതെ പ്രതികരിക്കരുത്. മകളുടെ വിവാഹത്തിന് തീരുമാനമെടുക്കും. ചതയം പ്രവൃത്തി മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്ര ചെയ്യാനിടവരും. ആധ്യാത്മിക പ്രവൃത്തികളാൽ മനസ്സമാധാനം ഉണ്ടാകാനിടയുണ്ടാകും. യഥാർത്ഥ ബോധമില്ലാത്ത പുത്രനു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. പൂരുരുട്ടാതി ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കും. അമിതമായ ആത്മവിശ്വാസം ഉപേക്ഷിക്കണം. ഉത്രട്ടാതി അവ്യക്തമായ പണമിടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറണം. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കാനുള്ള യോഗം കാണുന്നു. രേവതി അനുചിത പ്രവർത്തികളിൽ നിന്ന് ഒഴിവാകുവാൻ ഉൾപ്രേരണ ഉണ്ടാകും. സഹപ്രവർത്തകർ അവധിയായതിനാൽ ജോലി കാര്യങ്ങളെല്ലാം അഹോരാത്രം പരിശ്രമിക്കാൻ ഇടയാകും. തന്മൂലം ജലദോഷ സംബന്ധമായ നീർക്കെട്ട് പോലുള്ള രോഗങ്ങൾ വരാൻ ഇടയുണ്ട്. വിദഗ്ധ ചികിത്സ തേടേണ്ടി വരും. ഇതോടുകൂടി ഈ ആഴ്ചത്തെ ഫലം അവസാനിക്കും. നിങ്ങൾക്ക് നമസ്കാരം. അനിഴം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.